ലവ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ സ്നേഹപരമായിട്ട് വിളിച്ചോണ്ട് വന്നിട്ട് ചതിച്ചു കൊന്നതാണ്.
തൂക്കിക്കൊല്ലുകയാണ് വേണ്ടുന്നത്. ഇത്രയും ക്രൂരമായിട്ടൊരു ഇത് ചെയ്യുമ്പം അത് തൂക്കിക്കൊല്ലുക തന്നെയാണ് വേണ്ടുന്നത്.
പഠിച്ചത് ആരായാലും ശരി, ഡോക്ടറായാലും MBBS ആയാലും എഞ്ചിനീയറിംഗ് ആയാലും ഏത് കോഴ്സിൽ പഠിച്ചാലും ശരി, ശിക്ഷ അവർ ആ കുട്ടി ചെയ്ത് ഒരിക്കലും പൊറുക്ക ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന ശിക്ഷയാണ് അവർ ചെയ്തത്.
മാനസാന്തരം എന്ന് പറഞ്ഞ പള്ളിയിൽ പേരും പറഞ്ഞ് ഇനി അവർക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. അതിക്രൂരമായ ഷാരോൺ വധക്കേസിലെ വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഈ ഒരു ശിക്ഷാ നടപടിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
വിധി നല്ലതാണ്. ആ വധ ശ്രമം തന്നെ കൊടുക്കണം. കാരണം ചതിച്ചു കൊന്നതാണ്. ലവ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ സ്നേഹപരമായിട്ട് വിളിച്ചോണ്ട് വന്നിട്ട് ചതിച്ചു കൊന്നതാണ്. അപ്പോൾ അതിന് ഇത് തന്നെ കൊടുക്കണം. അതിന് പെണ്ണാണോ നോക്കേണ്ട കാര്യമില്ല, പെണ്ണാണോ നോക്കേണ്ട കാര്യമില്ല, കൊടുത്തേ തീരുള്ളൂ. ഗ്രീഷ്മയ്ക്ക് മാത്രമല്ല, ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അവർക്കൊന്നും വെറുതെ ജീവനിൽ നിന്നും പറഞ്ഞ് കുറേ കഴിയുമ്പോൾ ഇറങ്ങി വരെയാണ്. അത് ശരിയല്ല. അവർക്കൊക്കെ ഇത് തന്നെ കൊടുത്തേ നമ്മളെ രാജ്യം നന്നാവല്ലേ.
നല്ല തീരുമാനമൊക്കെ അത് തന്നെ വേണം. അതെ അതെ.
ഇതിലുപരി വേറൊരു ശിക്ഷാ നടപടിയില്ല.
ഇതാണ് ഏറ്റവും കോടതി തീരുമാനിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ വധശിക്ഷയാണ്. അവൾക്കത് തന്നെ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം.
ശരിക്കും അറിയിക്കുന്നു ഇത്ര ക്രൂരമായ.
ഇത് കൃത്യമായിട്ടുള്ള ഒരു വിധി തന്നെയാണ്.
ന്യായമായ രീതിയിൽ അത് ചെയ്യുക, അത്ര തന്നെ. ന്യായമായ രീതിയിൽ, നിയമപരമായ രീതിയിൽ ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ എതിർ കക്ഷികളെ രക്ഷപ്പെടാതിരിക്കാനുള്ളതായ പഴുതടച്ചുള്ള നടപടികൾ സ്വീകരിക്കുക.
വധശിക്ഷയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
വധശിക്ഷയാണെങ്കിൽ അയാൾ അതിനർഹനാണെങ്കിൽ അങ്ങനെ
തൂക്കിക്കൊല്ലുകയാണ് വേണ്ടുന്നത്. ഇത്രയും ക്രൂരമായിട്ടൊരു ഇത് ചെയ്യുമ്പം അത് തൂക്കിക്കൊല്ലുക തന്നെയാണ് വേണ്ടത്.
തീർച്ചയായിട്ടും ആ ശിക്ഷയെ അംഗീകരിക്കുന്നു, തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു. കാരണം ഒരു പെൺകുട്ടി ഒരിക്കലും ഈ മാതിരിയുള്ള ക്രൂരകൃത്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ഇത്രയും പഠിത്തമുള്ളൊരു പെൺകുട്ടി ഈ മാതിരി കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നത് ആ ഷാരൂണിൻ്റെ അമ്മ എങ്ങനെ സഹിക്കും, എങ്ങനെ സഹിക്കും? അത് യാഥാർത്ഥ്യമാണ്. പെൺകുട്ടികളിലെ അക്രമാസക്തി കൂടി വരികയാണ്. പല കേസുകൾ, ജോലി കേസ്, എല്ലാ പെൺകുട്ടികളിലും ഇപ്പോൾ ഈ അക്രമാസക്തി വളരെ കൂടി വരുന്നതാണ്. അതിന് നിയന്ത്രണം വേണം. ഈ ശിക്ഷ അർഹതപ്പെട്ടതാണ്.
കഴിഞ്ഞ ദിവസം കോടതിയിൽ തുടർ പഠനത്തിനൊക്കെ പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അവിടെ പഠിച്ചു പോയെന്ന് കരുതിക്കൊണ്ട് ശിക്ഷ കുറ്റങ്ങളെ അംഗീകരിക്കാൻ പറ്റത്തില്ല. പഠിച്ചത് ആരായാലും ശരി, ഡോക്ടറായാലും MBBS ആയാലും എഞ്ചിനീയറിംഗ് ആയാലും ഏത് കോഴ്സിൽ പഠിച്ചാലും ശരി, ശിക്ഷ അവർ ആ കുട്ടി ചെയ്ത് ഒരിക്കലും പൊറുക്ക ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന ശിക്ഷയാണ് അവർ ചെയ്തത്.
ക്രൂരകൃത്യം ചെയ്തത് ആ പെണ്ണല്ലേ ഇതിൻ്റെ അകത്ത്, മറ്റേ എന്തുവാ വേഷം, അത് അവൾ ചെയ്തത് ക്രൂരത തന്നെ. അവിടെ പ്രായപരിധി അനുസരിച്ച് അവളെ ശിക്ഷിക്കുകയല്ലെന്നൊക്കെയല്ലേ പറയുന്നത്. പ്രായത്തിൻ്റെ എന്ത്
ശിക്ഷ നൽകിയിട്ടുണ്ട്.
പക്ഷെ അവളെ ശിക്ഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവൾക്ക് പ്രായപൂർത്തി ആയില്ലെങ്കിലും അവൾക്കത് ചെയ്യാനുള്ള മനോഭാവം ഉണ്ടായില്ലേ? അപ്പം അവളെ ശിക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ.
വിധിയെക്കുറിച്ച് അർഹമായ വിധിയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ പലരെയും ചിന്തിപ്പിക്കുന്ന ഒരു വിധിയാണ് അത്. എന്ന് വെച്ചാൽ പോലീസിൻ്റെ ഒരു കഴിവുകൊണ്ടാണ് ഇത് തെളിയിക്കാൻ കഴിഞ്ഞത്. അത് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമാണ്. അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ഇത് നല്ലൊരു വിധിയാണ്. ഇത്ര ഒരു മാതൃകാപരമായ അർഹിക്കുന്ന വിധിയാണ്.
അർഹിക്കുന്ന വിധിയാണ്.
കാരണം മാതൃകാപരമായി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കേസിനെ സംബന്ധിച്ച് നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ സ്ഥിതിക്ക് അർഹിക്കുന്ന വിധിയാണ് അവർക്ക് കിട്ടിയത് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഈ ശിക്ഷ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര ജഡ്ജി അനുവദിച്ചെങ്കിലും ഈ ശിക്ഷ പോരാ. അത് പോയിട്ട് 24 വയസ്സുകാരിയായ ഗ്രീഷ്മ ഇപ്പോൾ മാനസാന്തരപ്പെടുക എന്നാണ് പത്രത്തിൽ ഞാൻ കണ്ടത്. ഏതൊരു കാരണവശാലും മാനസാന്തരം എന്ന് പറഞ്ഞ പള്ളിയിൽ പേരും പറഞ്ഞ് ഇനി അവർക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ശിക്ഷിച്ചത് ആ ശിക്ഷ കാലാവധി അങ്ങ് അറ്റം വരെ ജീവപര്യന്തം പോലെ നിൽക്കണം. അല്ലാതെ ഏതൊരു കാരണവശാലും ഗ്രീഷ്മ പുറത്തിറങ്ങാതെ ഇരിക്കാൻ ജാമ്യം അനുവദിക്കാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഭൂരിഭാഗം ജനങ്ങളും ഗ്രീഷ്മയ്ക്ക് നൽകിയ വധശിക്ഷയോട് യോജിക്കുകയാണ് ചെയ്തത്. എന്നാൽ കേരളത്തിൽ 40-ലേറെ പേരാണ് വധശിക്ഷയും കാത്ത് പല പല ജയിലുകളിലായി കിടക്കുന്നത്. അതിലൊരാളായി മാറുമോ ഗ്രീഷ്മ? ഇനിയൊരു ഗ്രീഷ്മ കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ.